ജർമ്മനിയിൽ കൺസർവേറ്റീവ് സഖ്യം അധികാരത്തിലേക്ക്. ഇന്നലെ നടന്ന തെരഞ്ഞെടുപ്പിൽ 28.5% വോട്ടുകൾ CDU CSU സഖ്യം നേടി. തീവ്ര വലതുപക്ഷമായ ഓൾട്ടർനേറ്റീവ് ഫോർ ജർമ്മനിയാണ് രണ്ടാം സ്ഥാനത്ത്. ക്രിസ്ത്യൻ ഡെമോക്രാറ്റിക് യൂണിയൻ നേതാവ് ഫെഡറിക് മേഴ്സായിരിക്കും പുതിയ ജർമ്മൻ ചാൻസലർ. ഈസ്റ്റർ ആകുന്നതോടെ പുതിയ സർക്കാർ രൂപീകരിക്കാനുള്ള നീക്കങ്ങളും ആരംഭിച്ചു.
28.5% വോട്ട് നേടിയാണ് ജർമ്മനിയിൽ കൺസർവേറ്റീവ് സഖ്യം വിജയിച്ചത്. ക്രിസ്ത്യൻ ഡെമോക്രാറ്റിക് യൂണിയൻ നേതാവ് ഫ്രെഡറിക് മേഴ്സ് നേതൃത്വം നൽകുന്ന സഖ്യം കൃത്യമായ ഭൂരിപക്ഷത്തോടെ തെരഞ്ഞെടുക്കപ്പെട്ടു. ചരിത്രത്തിലെ ഏറ്റവും വലിയ വോട്ട് നേടിയാണ് തീവ്ര വലതുപക്ഷമായ ഓൾട്ടർനേറ്റീവ് ഫോർ ജർമ്മനി വിജയിച്ച് രണ്ടാം സ്ഥാനത്തെത്തിയത്. 20.8% ഇവർ നേടിയ വോട്ട്. മുൻ ചാൻസലർ കൂടിയായ ഒലാഫ് സ്കോൾസിന്റെ സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടിക്ക് 16.4% വോട്ട് മാത്രമാണ് നേടാനായത്. കടുത്ത പരാജയമാണ് ഉണ്ടായതെന്നും സഖ്യചർച്ചകളിൽ പങ്കെടുക്കില്ലെന്നും സ്കോൾസ് അറിയിച്ചു. 11.6% മാത്രമാണ് ഗ്രീൻ പാർട്ടി നേടിയത്. ഇന്നലെയാണ് ജർമ്മനിയിൽ പൊതു തെരഞ്ഞെടുപ്പ് നടന്നത്. 630 പാർലമെന്റ് സീറ്റുകളിലേക്കായിരുന്നു തെരഞ്ഞെടുപ്പ്. വോട്ടിംഗ് ശതമാനവും അംഗങ്ങളുടെ എണ്ണവും ഒരുപോലെ പ്രധാനമാണ് ജർമ്മനിയിലെ തെരഞ്ഞെടുപ്പിൽ. രണ്ട് വോട്ടുകളാണ് ഓരോ സമ്മതിദായകരും നൽകേണ്ടത്. ഒന്ന് തെരഞ്ഞെടുക്കപ്പെടേണ്ട ജനപ്രതിനിധിക്കും മറ്റൊന്ന് പാർട്ടിക്കുമാണ്. അതുകൊണ്ട് തന്നെ 28.6% വോട്ട് ഭരണത്തിലേറാൻ മികച്ച പിന്തുണ ഉറപ്പാക്കും. എന്നാൽ 30 ശതമാനത്തിലേറെ വോട്ട് നേടി റെക്കോർഡ് വിജയം കൈവരിക്കുമെന്നായിരുന്നു കൺസർവേറ്റീവ് സഖ്യത്തിന്റെ നിലപാട്. വരുന്ന ഈസ്റ്ററിന് മുമ്പ് ഫ്രെഡറിക് മേഴ്സ് ചാൻസലറായി സ്ഥാനമേൽക്കും. ക്രിസ്ത്യൻ ഡെമോക്രാറ്റിക് യൂണിയനും ക്രിസ്ത്യൻ സോഷ്യൽ യൂണിയനും ചേർന്ന സഖ്യമാണ് കൺസർവേറ്റീവുകളുടേത്. ഇന്റർനാഷണൽ ഡെസ്ക്, Janam.